Hello friends, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വയനാട്ടിൽ നിന്ന് ഊട്ടിയിലേക്കുള്ള യാത്രയിലായിരുന്നു. നീലഗിരി മലകളൊക്കെ കണ്ട് കോടമഞ്ഞൊക്കെ ആസ്വദിച്ച് ഒരു മനോഹരമായ യാത്ര. നല്ല റോഡുകളിലൂടെയൊക്കെ പോകുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്. തമിഴ്നാട്ടിലെ റോഡുകളുടെ ഒരു പ്രത്യേകത പറയണ്ടല്ലോ, അത്രയ്ക്ക് നല്ല റോഡാണ്. ഫോറസ്റ്റ് ഏരിയയിൽ കൂടിയാണ് വന്നതെങ്കിലും വഴിയിലെങ്ങും ഒരൊറ്റ വന്യമൃഗങ്ങളെയും കണ്ടില്ല. ആനയൊക്കെ ക്രോസ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നൊക്കെ ബോർഡ് കണ്ടെങ്കിലും ഒന്നിനെയും കാണാൻ കഴിഞ്ഞില്ല. വീട്ടിൽ വളർത്തുന്ന പശുക്കൾ ധാരാളമായിട്ട്, അത് നമ്മുടെ ഇവിടുത്തെ പോലെയല്ലല്ലോ, എല്ലാം അഴിച്ചുവിട്ട് വളർത്തുന്ന പശുക്കളായതുകൊണ്ട് അങ്ങനെ മാർഗതടസ്സമൊക്കെ ഉണ്ടാക്കി അവരെ ഇടയ്ക്ക് വരുന്നുണ്ടായിരുന്നു. അത് മനോഹരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു. വയനാട്ടിൽ നിന്ന് ഗൂഡല്ലൂർ വഴിയാണ് ഞങ്ങൾ റോഡ് ട്രിപ്പ് വന്നത്. ആ റോഡ് ട്രിപ്പിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. റോഡ് ട്രിപ്പ് ഇഷ്ടമുണ്ടെങ്കിൽ അതൊന്ന് കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ഊട്ടിയിൽ ഇന്നത്തെ ആദ്യത്തെ കാഴ്ച റോസ് ഗാർഡനാണ്. അവിടേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ ഏഴര മുതൽ വൈകിട്ട് ആറര വരെയാണ് ഇവിടുത്തെ വിസിറ്റിംഗ് ടൈം. കുറേ തവണ ഈ ഊട്ടിയിൽ വന്നിട്ടുണ്ടെങ്കിൽ എപ്പോൾ വന്നാലും ഇവിടെ ഒന്ന് കയറി പോകാൻ നമുക്ക് തോന്നും. അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഗാർഡനാണ്. നല്ല സൂപ്പർ റോഡാണ്. അതുകൊണ്ട് തന്നെ അവിടെ ബോർഡുകളും വെച്ചിട്ടുണ്ട്. അവോയ്ഡ് റാഷ് ഡ്രൈവ് എന്ന് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സമയം വൈകുന്നേരത്തെ നാല് മണിയായിട്ടേ ഉള്ളൂ. നല്ല കോടമഞ്ഞുണ്ട്, നല്ല തണുപ്പുമുണ്ട്. റോസ് ഗാർഡനിലേക്ക് വരുന്നവർക്ക് ഇവിടെ നല്ല പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. ഞങ്ങൾ ആ പാർക്കിങ്ങിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ വലിപ്പമേറിയ ഗാർഡനാണ് ഊട്ടിയിലേത്. വീക്കെൻഡായിരുന്നതുകൊണ്ട് തന്നെ എവിടെ ചെന്നാലും നല്ല തിരക്കായിരുന്നു. ഊട്ടിയിൽ ധാരാളം സ്ഥലങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് അടുത്തതിലേക്ക് ഒത്തിരി ഡിസ്റ്റൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ സ്ഥലങ്ങൾ നമുക്ക് കവർ ചെയ്യാൻ കഴിയും. ഒരു ടു ത്രീ ഡേയ്സ് ഉണ്ടെങ്കിൽ ഊട്ടി മുഴുവൻ കണ്ട് നന്നായിട്ട് എൻജോയ് ചെയ്ത് നമുക്ക് തിരികെ പോകാം. അങ്ങനെ നമ്മൾ ഗവൺമെൻറ് റോസ് ഗാർഡനിലേക്ക് എത്തിയിരിക്കുകയാണ്. വിശാലമായ പുൽത്തകിടികളും റോസ് ഗാർഡനും ഒക്കെ കണ്ട് വൈകുന്നേരത്തെ സമയം ഇന്നിവിടെ സ്പെൻഡ് ചെയ്യാമെന്ന് കരുതി.
നല്ല പൂക്കൾ കൂടുതൽ കാണുമായിരുന്നു വാങ്ങുന്ന
ഉം, പത്ത് മിനിറ്റില്ലേ?
വീട്ടിൽ പോലും. ആ ഇത് ഇത് നോക്കുമ്പോ സമയം കഴിഞ്ഞു. എന്തുമാത്രം പൂക്കൾ. എനിക്ക് സങ്കടം വരും ഇത് കണ്ടിട്ട് വെട്ടിക്കൊടുക്കാതെ.
പത്ത് ഏക്കറിലധികം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ഒരു ഗാർഡനാണിത്. മിനിയേച്ചർ റോസാപ്പൂക്കൾ, ഹൈബ്രിഡ് ടീ റോസാപ്പൂക്കൾ, നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഇനം റോസാ ചെടികളും പൂക്കളും നമുക്കിവിടെ കാണാൻ പറ്റും. വേൾഡ് ഫെഡറേഷൻ സൊസൈറ്റി രണ്ടായിരത്തി ആറിൽ ഈ ഗാർഡനെ ഗാർഡൻ ഓഫ് എക്സലൻ്റായിട്ട് പ്രഖ്യാപിച്ചിരുന്നു. മാർച്ച് മുതൽ ജൂൺ വരെയാണ് ഏറ്റവും ഫ്ലവേഴ്സ് നമുക്ക് കൂടുതൽ കാണാൻ പറ്റുന്ന സമയം. മെയ് മാസത്തിലാണ് ഇവിടെ ഫ്ലവർ ഷോ ഒക്കെ വരുന്നത്. അപ്പോഴേക്കും ഈ റോസ് ഗാർഡനൊക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തും. ഇപ്പോൾ കുറച്ച് പൂക്കളൊക്കെ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിന് മുൻപ് വന്നിട്ടുള്ള സമയത്തൊക്കെ ഇതിലും കൂടുതൽ റോസാപ്പൂക്കൾ നിറയെ പൂത്ത് നിൽക്കുന്ന സമയത്താണ് കണ്ടിട്ടുള്ളത്. ബ്ലാക്കും ഗ്രീനും വരെ നിറത്തിലുള്ള പൂക്കൾ ഈ ഉദ്യാനത്തിലുണ്ട്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല ഈ കളറിലുള്ള പൂക്കൾ. ഊട്ടിയിലെ ഫ്ലവർ ഷോ വളരെ ഫേമസ് ആണ്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് മെയ് പതിനേഴ് മുതൽ ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് വരെയാണ് ഈ വർഷത്തെ ഫ്ലവർ ഷോ എന്നാണ് മനസ്സിലാക്കുന്നത്. ആ സമയത്ത് വന്നാൽ നമുക്ക് ഫ്ലവർ ഷോ, ബൊട്ടാണിക്കൽ ഗാർഡനിലെ ഫ്ലവർ ഷോയും അതുപോലെ റോസ് ഗാർഡനിലെ ഷോയും അതുപോലെ വെജിറ്റബിൾ ഷോ അതൊക്കെ കാണാൻ കഴിയും. ഏറ്റവും നല്ല സമയം അതാണ്.
റോസ് ഷോ ഇനി വരുന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ണും മനസ്സും നിറയുന്ന കാഴ്ചകൾ നമുക്ക് കണ്ടുപോകാം. ചെടിപ്രേമികളൊക്കെ കൂടുതൽ പോകുന്നത് ഈ മെയ് മാസത്തിലാണ്. ആ സമയത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നല്ല തിരക്കാവും. സ്റ്റേ ഒക്കെ നേരത്തെ ബുക്ക് ചെയ്തിട്ട് മാത്രം പോവുക. അതുപോലെ ഇഷ്ടം പോലെ ചെടികളും ചെടികളുടെയും പച്ചക്കറികളുടെയും ഒക്കെ വിത്തുകളും ഒക്കെ എല്ലാം നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാൻ കഴിയും. ഇപ്പോഴും നമുക്ക് ആവശ്യത്തിനുള്ള ചെടികളൊക്കെ ഇവിടെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ഇത്രയും വിശാലമായ സ്ഥലത്ത് റോസാപ്പൂക്കൾ ഇതുപോലെ മറ്റൊരിടത്തും കാണാൻ കഴിയുന്ന കാഴ്ചയല്ല. ഈ തണുപ്പ് ആസ്വദിച്ച് ഭംഗിയുള്ള ഈ റോസാപ്പൂക്കളുമൊക്കെ കണ്ട് ഏത് സമയത്ത് വന്നാലും നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു നല്ല ഡെസ്റ്റിനേഷൻ തന്നെയാണിത്. ഒരു ടു ത്രീ ഡേയ്സൊക്കെ നമുക്ക് സ്റ്റേ ചെയ്യാമെങ്കിൽ വളരെ വിശാലമായിട്ട് ഊട്ടിയിലെ എല്ലാ സ്ഥലങ്ങളും കണ്ട് മിക്ക സ്ഥലങ്ങളും നമുക്ക് കാണാൻ ഒറ്റ ദിവസം കൊണ്ട് തന്നെ പറ്റും. അത്ര അടുത്താണ് ഓരോ സ്ഥലങ്ങളും വരുന്നത്. ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാം. എല്ലാ ചെടിയിലും ഇഷ്ടംപോലെ പൂക്കളും മൊട്ടുകളും ഒക്കെ ഉണ്ട്. പക്ഷേ മെയിൻ്റനൻസ് ഈ സമയത്ത് കുറവാണെന്ന് തന്നെ തോന്നുന്നു. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഊട്ടി ടൗണിൻ്റെ വിശാലമായ ഭാഗങ്ങളെല്ലാം നമുക്കിവിടെ നിന്ന് ഈ ഒരു മുന്നൂറ്റി അറുപത് ഡിഗ്രി ആംഗിളിലും ഇവിടെ നിന്ന് കാണാൻ കഴിയും. വളരെ മനോഹരമായൊരു കാഴ്ച തന്നെയാണത്.
ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.